Hello guys, welcome back to my channel. ഇന്ന് ഞാനും അമ്മയും അയിനും കൂടിയിട്ട് കോഴിക്കോട് മിഠായി തെരുവിലേക്കാണ് കേട്ടോ പോകുന്നത്. ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ട്. ഇന്ന് വീഡിയോ എടുക്കുന്നത് ഐനൂസാണ് കേട്ടോ. അവൻ എന്നെക്കാളും നന്നായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അവൻ ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്തോളാമെന്നും പറഞ്ഞ് ഫോണും വാങ്ങിപ്പോയതാ. നമുക്ക് പോയി വരാം. ഇറങ്ങുമ്പോൾ മഴയൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ പെരും മഴയാണ്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് മിഠായി തെരുവിലെത്തി. ഇതാണ് കേട്ടോ കോഴിക്കോട് മിഠായി തെരുവ്. നല്ല തിരക്കായിരുന്നു. തിരക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ പോയത്. പോയപ്പോൾ അതാ നല്ല തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നടന്നു പോകുമ്പോഴാണ് കളിപ്പാട്ടം കണ്ടത്. അപ്പോഴത്തേക്ക് അതിന് കരയാൻ തുടങ്ങി. അങ്ങനെ അവനൊരു കാറ് വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് വാങ്ങിച്ചു. അങ്ങനെ എന്തൊക്കെ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.